Haddad റാത്തീബിനെ വളരെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് മൻസൂർ മണ്ണാർക്കാടിന്റെ ഒരു വീഡിയോ കാണാനിടയായി. നമുക്ക് അയാളുടെ വീഡിയോ ഒന്ന് ആദ്യം കേട്ടു നോക്കാം.
ഖുതുബി ഉസ്താദിനെ പാമ്പ് കടിച്ചു, പാമ്പ് ചത്തുപോയി എന്നാണ് പറയുന്നത്. ഈ പാമ്പിന്റെ വിഷം അദ്ദേഹത്തിന് കയറൂല, അദ്ദേഹത്തിന്റെ വിഷം പാമ്പിന് കയറി പാമ്പ് ചത്തുപോയി എന്നുള്ളതാണ് ഇപ്പോ ഇവിടെ പറയുന്നത്. ഇത് ഒരാളല്ല, പല ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇവരിത് പറഞ്ഞു നടക്കുന്നത് ഇതൊക്കെ കറാമത്താണ് അല്ലെങ്കിൽ കറാമത്തിന്റെ പരിധിയിലേക്ക് വരുന്ന കാര്യങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇതുപോലെയുള്ള ഉമ്മൂമ്മ കഥകൾ, മായാവി കഥകൾ പറയുമ്പോൾ ഇതൊക്കെ ബ്ലണ്ടറുകളാണ് എന്ന് പറയുന്നവരാണ് ഇപ്പോ ദീനുൽ ഇസ്ലാം എന്ന് പുറത്ത്. ഇതുപോലെയുള്ള മായാവി കഥകൾ പറയുന്ന ആളുകൾ അവര് അഹ്ലുസുന്നയുടെ പടവാളുകളാണ്, തീരശബ്ദങ്ങളാണ് എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. ഇവിടെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, അത് ഹദ്ദാദാണ്, ഹദ്ദാദ് ചെല്ലുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നുള്ളതാണ്.
ഈ വീഡിയോ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇയാൾക്ക് ഹദ്ദാദ് റാത്തീബ് എന്താണ് എന്ന് ഒരു ധാരണയുമില്ല. ഹദ്ദാദ് റാത്തീബ് എന്താണ് എന്നതിനെക്കുറിച്ച് ഇയാൾക്ക് ഒരു ധാരണയുമില്ല എന്ന് നമുക്ക് ഇത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും. അതുകൊണ്ട് മൻസൂർ സാഹിബിനോട് പറയാനുള്ളത്, മൻസൂറെ, താങ്കൾ ആദ്യം ഹദ്ദാദ് എന്താണ് എന്ന് നന്നായി പഠിക്കുക. അത് താങ്കൾ നോക്കിയാൽ ചിലപ്പോൾ താങ്കൾക്ക് മനസ്സിലാകില്ല. അതുകൊണ്ട് അറിവുള്ള ആരുടെയെങ്കിലും അടുക്കൽ പോയി ഹദ്ദാദ് എന്താണ് എന്നും ഹദ്ദാദ് റാത്തീബിൽ ചെല്ലുന്ന ദിക്റുകൾ എന്താണ് എന്നും അതിന്റെ അർത്ഥം എന്താണ് എന്നും നന്നായി പഠിക്കുക. എന്നിട്ടൊന്ന് ചെല്ലി നോക്കുക. ഒരുപക്ഷെ അതോടുകൂടി താങ്കൾ നന്നാകും. ഏതുമാകട്ടെ, ഹദ്ദാദ് എന്താണ് എന്ന് നാം ഒക്കെ മനസ്സിലാക്കണം. ഹദ്ദാദ് റാത്തീബ് മഹാനായ അബ്ദുല്ലാഹിബിനു അലവിയിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ജീവിതത്തിൽ ചെല്ലി വന്ന അദ്കാറുകൾ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ വന്ന ദിക്റുകൾ, ആ ഹദ്ദാദ് റാത്തീബിൽ മുഴുവനുമുള്ളത് അള്ളാഹുവിനെ വിളിച്ചുള്ള ദിക്റുകളാണ്. മൻസൂർ മണ്ണാർക്കാടിന്റെ സംസാരം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഹദ്ദാദ് റാത്തീബിൽ മുഴുവനും ഔലിയാക്കളോടുള്ള ഇസ്തിഗാസയാണ്. അയാൾ ഇടക്കിടക്കൊക്കെ പറയാറുണ്ട്, ഞാൻ എന്നെ വഹാബി എന്ന് വിളിക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ അയാൾ വളരെ പരിഭവത്തോടു കൂടി പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ അയാൾ പറയുന്ന മുഴുവൻ ആശയവും വഹാബിസത്തിന്റെ ആശയങ്ങളാണ്. അതുകൊണ്ട് മൻസൂറിനോട് പറയാനുള്ളത്, ഹദ്ദാദ് റാത്തീബ് അത് മുഴുവനും ദിക്റുകളാണ്. അതിന്റെ തുടക്കത്തിൽ ആയത്തുൽ കുർസി, ഫാത്തിഹ ഓതി ആയത്തുൽ കുർസി ഖുർആനാണ്, ആമന റസൂലു, അതിന്റെയൊക്കെ പ്രത്യേകതകൾ പറഞ്ഞുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ വന്നിട്ടുള്ളതാണ്. ആ ആമന റസൂലു അതിന് ശേഷം അങ്ങോട്ട് ചെല്ലുന്നത് അള്ളാഹുവിനെ വിളിച്ചുകൊണ്ടുള്ള ദിക്റുകളാണ്. ആ ദിക്റുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ വന്നിട്ടുള്ള ദിക്റുകളാണ്. ആ ദിക്റുകളാണ് ചെല്ലുന്നത്. ആ ദിക്റുകളിൽ തന്നെ കാണാം, ബിസ്മില്ലാഹില്ലദി ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം എന്ന ദിക്ർ കാണാം. ആ ദിക്ർ അതിന്റെ പിന്നിൽ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു അടക്കമുള്ള, തബറാനി അടക്കമുള്ള വലിയ വലിയ മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ പരാമർശിച്ചിട്ടുള്ള ചരിത്രമാണ് സഹാബികളിൽപ്പെട്ട ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം. വഹാബികൾ ഷെയ്ഖുൽ ഇസ്ലാം എന്ന് പരിചയപ്പെടുത്തുന്ന ഇബ്നു തൈമിയ അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിലും ഈ ചരിത്രം പറഞ്ഞിട്ടുണ്ട്. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഒരിക്കൽ യഹൂദികളിൽപ്പെട്ട ആളുകൾ ഒരു പാത്രത്തിൽ വിഷം കൊണ്ടുവന്ന് കൊടുത്തിട്ട്, ഈ വിഷം നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ ഞങ്ങൾ മുസ്ലിമാകാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ വിഷം കൊണ്ട് കൊടുക്കുകയും ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം എന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ടുപഠിച്ച ആ ദിക്ർ ചൊല്ലിക്കൊണ്ട് അത് കുടിച്ചു. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിന് ഒന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, പിന്നീട് 20 വർഷക്കാലം കൂടി ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ജീവിച്ചു എന്ന് ചരിത്രത്തിൽ കാണാം. ഈ ചരിത്രം വഹാബികൾ ഷെയ്ഖുൽ ഇസ്ലാം എന്ന് പരിചയപ്പെടുത്തുന്ന ഇബ്നു തൈമിയ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ദിക്റിന്റെ അർത്ഥം എന്താണ്? ബിസ്മില്ലാഹില്ലദീ, ഒരു അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഞാൻ ആരംഭിക്കുന്നു. എങ്ങനെയുള്ള അള്ളാഹുവാണ്? ലാ യദുറു മഅ ഇസ്മിഹി, അവന്റെ നാമത്തോടുകൂടി ബുദ്ധിമുട്ടാക്കാൻ കഴിയുകയില്ല. ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ, ആകാശഭൂമിയിലുള്ള ഒരു വസ്തുവും അള്ളാഹുവിന്റെ നാമത്തോടുകൂടി ബുദ്ധിമുട്ടാക്കാൻ കഴിയുകയില്ല എന്ന് തുടങ്ങുന്ന ദിക്റാണ്. അഊദു ബിക്കലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്, മുത്തുനബിയുടെ ഹദീസിൽ വന്ന ദിക്റാണ്. എല്ലാം അള്ളാഹുവിനെ വിളിച്ചുകൊണ്ടുള്ള ദിക്റാണ്. അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ കാവൽ ചോദിക്കുകയാണ്. അള്ളാഹുവിന്റെ കാവൽ ചോദിക്കുമ്പോൾ ആ കാവൽ കൊണ്ട് ഒരാപത്തും സംഭവിക്കുകയില്ല, ഒരു രോഗവും ഉണ്ടാവുകയില്ല. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ആ ദിക്റ് ചൊല്ലിയത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആ ദിക്റ് ചൊല്ലിയത് അള്ളാഹുവിന്റെ നാമം കൊണ്ട് എനിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാനും ഒരു വസ്തുവിനും കഴിയുകയില്ല എന്ന ഉറച്ച ഈമാനോടുകൂടിയാണ് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ആ വിഷം കുടിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടത്തേക്കൊന്നും സംഭവിച്ചില്ല. അവരുടെ ഈമാനിന്റെ പ്രഭയാണ് ആ കാണുന്നത്. അത്തരത്തിലുള്ള ഈമാനിക വിശ്വാസത്തോടുകൂടി ഹദ്ദാദ് റാത്തീബിലെ ദിക്റുകൾ ചൊല്ലിയവരാണ് ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹു. അവർ അതുപോലെ ഇഖ്ലാസോടുകൂടി ചൊല്ലിയപ്പോൾ അവർക്ക് വിഷമേറ്റില്ല, ഏൽക്കുകയില്ല. നമുക്ക് അവരുടെ എത്ര ഈമാൻ ഒരു പക്ഷേ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ വന്നതാണ്, എല്ലാവരും എല്ലാ വിഭാഗക്കാരും അംഗീകരിക്കുന്ന ഹദീസാണ്, സംസം ഉലിമാ ശുരിബലഹു. സംസം വെള്ളം എന്തുദ്ദേശത്തിൽ എന്തിനു വേണ്ടി കുടിക്കുന്നുവോ അതിനു വേണ്ടിയുള്ളതാണ്. രോഗം മാറാൻ സംസം വെള്ളം കുടിച്ചാൽ അതുകൊണ്ട് രോഗം മാറും. മുത്തുനബി തങ്ങളുടെ ഹദീസാണ് ഈ ഹദീസ്. അതുകൊണ്ട് സംസം വെള്ളം, ഇവിടെ കൊറോണ വന്ന സമയത്ത് സംസം വെള്ളം പല വീടുകളിലും ഉണ്ടായിരുന്നില്ലേ? അത് കാരണം സംസം വെള്ളം കുടിച്ചാൽ കൊറോണ മാറിയില്ല എങ്കിൽ സംസം വെള്ളത്തിനൊരു പവറില്ല. മുത്തുനബി പറഞ്ഞു ഇതൊക്കെ വെറും ഉമ്മുമ്മ കഥകളാണെന്ന് അയാൾ ഇടക്കിടക്ക് പറയുന്നുണ്ട്. ഇതൊക്കെ ഉമ്മുമ്മ കഥകളാണെന്നാണോ താങ്കൾ പറയുന്നത്? പരിശുദ്ധ ഖുർആനിൽ കാണാം, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്.
സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ അനുയായികളോട് പറയുകയാണ്, യാ അയ്യുഹൽ മലഉ അയ്യുക്കും യഅ്തീനി ബി അർശിഹാ. ബിൽഖീസ് റാണിയുടെ സിംഹാസനം, അങ്ങ് ഒരുപാട് ദൂരത്തുള്ള ബിൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാരത്തിലുള്ള സിംഹാസനം എൻ്റെ കൊട്ടാരത്തിൽ എൻ്റെ അടുക്കൽ കൊണ്ടുവരുന്നത് ആരാണ് എന്ന് ചോദിച്ചപ്പോൾ ജിന്നുകളിൽപ്പെട്ട കാല ഐഫിരീത്തു മിനൽ ജിന്നി, ജിന്നുകളിൽപ്പെട്ട ഐഫിരീത്ത് എന്ന ജിന്നി എഴുന്നേറ്റിട്ട് പറഞ്ഞു, താങ്കൾ ഇരിക്കുന്ന സ്ഥലത്തു നിന്നും എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഞാൻ കൊണ്ടുവരാം. രാവിലെ ഇരുന്നാൽ വൈകിട്ടാണ് സുലൈമാൻ നബി അലൈഹിസ്സലാം എഴുന്നേൽക്കുന്നത്, അത്രയും സമയത്തിനുള്ളിൽ ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞപ്പോൾ കാണാം, ഖുർആനിൽ പറഞ്ഞത് കാണാം, കാലല്ലദീ ഇൻദഹു ഇൽമും മിനൽ കിതാബി അന ആതീക ബിഹി ഖബ്ല അൻ യർതദ്ദ ബസീറാ. അള്ളാഹുവിന്റെ വിജ്ഞാനമുള്ള ഒരാൾ ആരാണത്? തഫ്സീറുകളിൽ കാണാം, ആസിഫ് ഇബ്നു ബർഖിയ എന്ന് പറയുന്ന മഹാനുഭാവൻ, വലിയ അറിവുള്ള അതോടൊപ്പം അതിനനുസരിച്ച് പ്രവൃത്തിയുള്ള ഇഖ്ലാസുള്ള സാലിഹീങ്ങളിൽപ്പെട്ട വലിയ മഹാനാണ് ആസിഫ് ഇബ്നു ബർഖിയ എന്ന സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അനുയായികളിൽപ്പെട്ടവർ എഴുന്നേറ്റുകൊണ്ട് പറയുകയാണ്, താങ്കൾ കണ്ണടച്ചു തുറക്കുന്നതിന് മുമ്പ് ഞാൻ കൊണ്ടുവരാം. അങ്ങനെ കൊണ്ടുവന്ന ചരിത്രം ഖുർആനിൽ പറയുന്നുണ്ട്. ഇതും ഉമ്മുമ്മ കഥകളാണെന്ന് താങ്കൾ പറയുമോ? അതുകൊണ്ട് മൻസൂറെ, താങ്കൾ മനസ്സിലാക്കണം, ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ മതമാണ്. അത് അള്ളാഹു പറഞ്ഞതും അവിടുത്തെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതും അംഗീകരിക്കലാണ് ഇസ്ലാം മതം. ആ മതം അത് കേൾക്കുമ്പോൾ അതൊക്കെ ഉമ്മുമ്മ കഥകളാണ് എന്ന് തോന്നുന്നുണ്ട് എങ്കിൽ താങ്കളുടെ ഹൃദയത്തിൽ കാപഡ്യമുണ്ടാകും. ഈമാൻ പൂർണ്ണമായിട്ടില്ല. ആ ഈമാൻ ഉറച്ചതാകണം എന്ന് മാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ട് ഹദ്ദാദ് റാത്തീബ് അത് വലിയ പവറുള്ള റാത്തീബാണ്. റാത്തീബ് എന്ന് വാക്കിന്റെ അർത്ഥം പതിവാക്കുന്നത്, എല്ലാ ദിവസവും പതിവാക്കുന്നത് എന്നാണ്. ആ ഹദ്ദാദ് റാത്തീബ് അത് ഔലിയാക്കളെ വിളിക്കലല്ല, അതിൽ അള്ളാഹുവിനെയാണ് വിളിക്കുന്നത്, അള്ളാഹുവിന്റെ അദ്കാറുകളാണ് ചൊല്ലുന്നത്. ആ ഹദ്ദാദ് റാത്തീബ് ചൊല്ലിയാൽ അള്ളാഹുവിനെ വിളിച്ചിട്ട് കാവൽ ചോദിച്ചിട്ട് അള്ളാഹു സഹായിച്ചില്ലെങ്കിൽ അത് അള്ളാഹുവിനോട് സഹായം തേടലും ഉമ്മുമ്മ കഥകളാണെന്നാണോ താങ്കൾ പറയുന്നത്? അതുകൊണ്ട് കാര്യങ്ങൾ നന്നായി പഠിച്ചു മനസ്സിലാക്കാൻ ശ്രമിക്കുക, ഹദ്ദാദ് പഠിക്കുക, അതെല്ലാ ദിവസവും ഓതാൻ ശ്രമിക്കുക. എങ്കിൽ താങ്കൾക്ക് നന്നാകാൻ കഴിയും. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.